ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ, 200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
കേരള സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ നല്ല രീതിയിലുള്ള ക്ലാസ്സാണ്. ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് തന്നെ സാധാരണക്കാരായ ആളുകൾ, നമുക്കറിയാം, ഉന്നത തലങ്ങളിലുള്ളവർക്ക് പല വിധത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ന്യൂനപക്ഷത്തിൽ കിടക്കുന്ന ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഗുണകരമാണ്. നമുക്ക് ഈ ക്ലാസ് കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക്, അതായത് നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ, പഠനം മാത്രമല്ല ജീവിതം എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. പഠനത്തോടൊപ്പം തന്നെ നിങ്ങളുടെ എന്താ പഠനം കഴിഞ്ഞുള്ള ജീവിതത്തിലേക്ക്, അതായത് ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഏത് വിഷയമാണോ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മറ്റു ക്ലാസ്സുകളിലേക്ക് പോകേണ്ടത്, ഏത് വിഷയം എടുക്കണം, അതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏത് മേഖലയിൽ എത്തിപ്പെട്ടാൽ, ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഏത് മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്നതിനെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകളാണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക രാധ, principal Raghukumar V, PTA president Shanavas, Subina T, Naseema, Abdul Razak V തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.